വംശനാശം സംഭവിച്ച് ഈ ഭൂമുഖത്ത് നിന്ന് അപ്രത്യക്ഷമായ പത്തൊമ്പത് ജീവികളെ കാണുവാനായിട്ട് നമ്മളിപ്പോൾ ഇന്ന് എത്തിയിരിക്കുന്നത് തിരുവനന്തപുരത്തെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിലാണ്. ഈ മ്യൂസിയത്തിലെ നവീകരിച്ച ശേഷമുള്ള കാഴ്ചകൾ ഈ വീഡിയോയിലൂടെ കാണാം. തിരുവനന്തപുരത്തെ മ്യൂസിയം വളപ്പിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാലിൽ സ്ഥാപിതമായ ഈ Natural History Museum രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ആദ്യമായിട്ട് പൂർണ്ണമായിട്ടും നവീകരിക്കുന്നത്. എട്ട് ഗാലറികളായിട്ടാണ് ഇവിടെ ജന്തുവൈവിധ്യത്തിൻ്റെ ചരിത്രം പറയുന്ന കാഴ്ചകൾ സജ്ജീകരിച്ചിട്ടുള്ളത്. അതിലാണ് വംശനാശം സംഭവിച്ച് ഈ ഭൂമുഖത്ത് നിന്ന് തന്നെ അപ്രത്യക്ഷമായ പത്തൊമ്പത് ജീവികളുടെ ത്രിമാന രൂപം സജ്ജീകരിച്ചൊരുക്കിയ ഗാലറി, അതുപോലെ തന്നെ സസ്തനികളുടെ ഗാലറി എന്നിവ പുതിയ ആകർഷണമായിട്ട് ഒരുപാട് ആളുകളുടെ മനം കവരുന്നത്. പ്രദർശന വസ്തുക്കളുടെ വിശദ വിവരങ്ങളടങ്ങിയ ടച്ച് സ്ക്രീൻ കിയോസ്കുകളും ഈ പ്രദേശത്ത് നമുക്ക് കാണുവാൻ കഴിയും. മനുഷ്യൻ്റെയും ആനയുടെയും ഉൾപ്പെടെ മൃഗങ്ങളുടെ എല്ലാം അസ്ഥികൂടങ്ങളും സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിരിക്കുന്ന പക്ഷികളുടെയും മൃഗങ്ങളുടെയും വിപുലമായ നിരയും ഈ മ്യൂസിയത്തിലെത്തുന്ന ആളുകളെ ആരെയും അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചകളാണ്. രണ്ട് നിലകളായി മുപ്പതിനായിരം ചതുരശ്ര അടിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന മ്യൂസിയത്തിൽ ആന, തിമിംഗലം എന്നിവ ഉൾപ്പെടെ നാലായിരത്തോളം ജന്തുവർഗവുമായി ബന്ധപ്പെട്ട കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്. എട്ട് വ്യത്യസ്ത ഗാലറികളിലായി ആയിരത്തി എണ്ണൂറിലധികം പ്രദർശന വസ്തുക്കളും ഒരുക്കിയിട്ടുണ്ട്. അതിലാണ് ഈ ജന്തുക്കളുടെ ത്രിമാന രൂപം സജ്ജീകരിച്ചൊരുക്കിയ അന്യം നിന്ന ജീവികളുടെ ഒരു ഗാലറി ഉള്ളത്. ജന്തുഭൗമ ശാസ്ത്രപരമായി വേർതിരിക്കപ്പെട്ട സസ്തനികളുടെ ഗാലറി എന്നിവ ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങളാണ്. വിവിധ ഇനങ്ങളിലുള്ള രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പക്ഷികളെയാണ് സ്റ്റഫ് ചെയ്ത് സൂക്ഷിച്ചിട്ടുള്ളത്. ഈ വീഡിയോയുടെ അവസാനം നമുക്ക് കാണാം. ഇതിലേറ്റവും ശ്രദ്ധേയം വിഖ്യാത പക്ഷിശാസ്ത്രജ്ഞനായ സലിം അലി പഠനാവശ്യത്തിനായി സ്റ്റഫ് ചെയ്ത അറുന്നൂറ് പക്ഷികളാണ്. സലിം അലിയുടെ തന്നെ കൈപ്പടയിലുള്ള കുറിപ്പോട് കൂടിയ ഈ പക്ഷികളുടെ ശരീരം പ്രത്യേക ലോക്കറുകളിലാണ് ട്രേകളിലായി സൂക്ഷിച്ചിട്ടുള്ളത്. നവീകരിച്ച ശേഷം മ്യൂസിയത്തിലേക്ക് വലിയ രീതിയിലുള്ള ജനപ്രവാഹം കണ്ടുവരുന്നുണ്ട്. മുതിർന്നവർക്കിപ്പോൾ മുപ്പത് രൂപയും പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് പത്ത് രൂപയുമാണ് പ്രവേശന ഫീസ്. കുടുംബത്തിനും വിദ്യാർത്ഥി സംഘത്തിനുമായി ഇളവുകളോടെയുള്ള ഗ്രൂപ്പ് ടിക്കറ്റുകളും ലഭ്യമാണ്. പൂർണ്ണമായും ശീതീകരിച്ച മ്യൂസിയത്തിൽ ഭിന്നശേഷി സൗഹൃദത്തിൻ്റെ ഭാഗമായി സ്റ്റെയർ ലിഫ്റ്റ് സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ശാരീരിക വെല്ലുവിളി നേടുന്ന നേരിടുന്നവർക്കായിട്ട് പടിക്കെട്ടിനൊപ്പം തന്നെ സഞ്ചരിച്ച് മുകളിലെത്താവുന്ന തരത്തിലുള്ള സ്റ്റെയർ ലിഫ്റ്റ് സംവിധാനവും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് മ്യൂസിയങ്ങൾ ഇത്തരം ഒരു സംവിധാനം ആദ്യമാണെന്നാണ് ഇതിൻ്റെ ഇവിടുത്തെ അധികാരികളൊക്കെ പറയുന്നത്. തലസ്ഥാനത്ത് മ്യൂസിയം വളപ്പിനുള്ളിലാണ് ഈ ഹിസ്റ്ററി മ്യൂസിയം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല് മുതൽ പ്രവർത്തിച്ചു വരുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ആറര കോടി രൂപയോളം ചെലവഴിച്ചാണ് മ്യൂസിയത്തിൻ്റെ നവീകരണം പൂർത്തിയാക്കിയത്. സംസ്ഥാനത്തെ ചരിത്ര പ്രാധാന്യമുള്ള മ്യൂസിയങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ മ്യൂസിയവും ഇത്തരത്തിൽ പുനരുജ്ജീവിപ്പിച്ചത്. ഈ മ്യൂസിയം നമ്മുടെ രാജ്യത്ത് തന്നെ നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയങ്ങളിൽ ഏറ്റവും സമഗ്രമായിട്ട് ഉള്ള ശേഖരങ്ങളുള്ള മ്യൂസിയമായിട്ടാണ് അറിയപ്പെടുന്നത്. അതിൻ്റെ പ്രാധാന്യം അത് തന്നെയാണ്. മുമ്പ് പ്രകൃതി ചരിത്ര ശേഖരങ്ങൾ ആർട്ട് മ്യൂസിയത്തിൻ്റെ കിഴക്കൻ ഗാലറിയിൽ പ്രദർശിപ്പിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്താറിൽ മ്യൂസിയംസ് ഓഫ് ഇന്ത്യ സർവേയുടെ കമ്മിറ്റിയുടെ ശുപാർശകളുടെ അടിസ്ഥാനത്തിലാണ് ശേഖരം ഉൾക്കൊള്ളുന്ന ഒരു പ്രത്യേക കെട്ടിടം തന്നെ ഇവിടെ നിർമ്മിച്ചത്. പ്രകൃതി ചരിത്ര ശേഖരണങ്ങൾ, അതുപോലെ തന്നെ അധ്യാപന ശേഖരണങ്ങളുടെ പ്രദർശനം, മൃഗങ്ങളുടെ സ്വാഭാവിക ആവാസ വ്യവസ്ഥയിലെ പനോരമിക് പ്രദർശനം എന്നിവ നടത്തിയ മികച്ച ശ്രമം ഇവിടെ ശ്രദ്ധേയമായിരുന്നു. ഇത് നമുക്ക് കാണാം കേരളത്തിൻ്റെ പഴമ, ദേവദാസി സമ്പ്രദായം, അതിൻ്റെയൊക്കെ രൂപങ്ങൾ ഇവിടെ പ്രദർശനത്തിൽ കാണിക്കുകയാണ്. അതുപോലെ തന്നെ മലയാളികളുടെ സ്ത്രീകൾ പഴയ അവരുടെ വേഷവിധാനങ്ങൾ ഒക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് കാണാം നമുക്ക് പഴയൊരു എട്ടുകെട്ട് വീട്, വലിയൊരു തറവാട് വീടാണ്, ജന്മിയുടെയൊക്കെ ഒരു വീടാണ് കാണിക്കുന്നത്. അപ്പോൾ ആ വീട്ടിൽ ആ വീട്ടിൻ്റെ പഴയ കാലത്തെ പ്രത്യേകതകൾ, അതുപോലെ തന്നെ ഇത് കഥകളി രൂപങ്ങൾ, നമ്മുടെ പഴയ അനുഷ്ഠാന കലാരൂപങ്ങളൊക്കെ ഇതിൻ്റെ അകത്തുണ്ട്. കൂടിയാട്ടം ഒക്കെയുള്ള രൂപങ്ങളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിൻ്റെ ഒരു പൈതൃകവും അതുപോലെ തന്നെ കേരളത്തിൻ്റെ ഒരു സംസ്കാരവും ഇവിടെ എത്തുന്ന ആളുകൾക്ക് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്ന രീതിയിലുള്ള കൗണ്ടറുകളാണുള്ളത്. അപ്പം ഒരുപാട് കാര്യങ്ങളിവിടെ ശാസ്ത്രം, രേഖാശാസ്ത്രം, മറ്റ് കാര്യങ്ങളുമൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇവിടെ മ്യൂസിയത്തിൻ്റെ കവാടത്തിന് സമീപം പ്രദർശിപ്പിച്ചിരിക്കുന്ന ഇരുപത് ദശലക്ഷം വർഷം പഴക്കമുള്ള പെട്രിഫൈഡ് വുഡ് ഫോസിലുകളിൽ നിന്നാണ് ഈ മ്യൂസിയത്തിൻ്റെ പ്രദർശനം പ്രധാനമായിട്ട് ആരംഭിക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ പഴയ രൂപങ്ങൾ വിവിധ തരത്തിലുള്ള കരകൗശല വസ്തുക്കളായിട്ട് ഇപ്പോൾ ഓരോരോ കൗണ്ടറുകളിലായിട്ട് പ്രദർശിപ്പിച്ചിരിക്കുകയാണ്. പല ഇന്ത്യയിലെ തന്നെ പല സംസ്ഥാനങ്ങളിലുള്ള ആളുകളുടെ വേഷഭൂഷാദികൾ ഒക്കെ നമുക്ക് അടുത്തറിയാം. പ്രത്യേകിച്ച് ഇത് ഇവിടെ എത്തുന്ന വിദേശ വിനോദസഞ്ചാരികളെ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് നമുക്ക് മൃഗങ്ങളുടെ വിവിധ രൂപങ്ങൾ, പല മൃഗങ്ങളെ പരിചയപ്പെടുത്തുന്ന ഗാലറിയിലേക്കാണ് നമ്മൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. സസ്തനികളുടെ ഗാലറിയിൽ ഇന്ത്യൻ, ആഫ്രിക്കൻ, അതുപോലെ തന്നെ തെക്കേ അമേരിക്കൻ ഭൂഖണ്ഡങ്ങളിൽ നിന്നുള്ള വിവിധ ഇനം ശേഖരങ്ങളാൽ സമ്പന്നമാണ്. അതുപോലെ തന്നെ ഇവയുടെ മൃഗങ്ങളുടെ പ്രകൃതിദത്തമായ ആവാസ വ്യവസ്ഥയെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവയെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ അവ ഒറിജിനൽ രൂപങ്ങളായിട്ട് തോന്നുന്ന രീതിയിലാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. നേരത്തെ പറഞ്ഞ പോലെ അവയുടെ സ്റ്റഫുകളുമൊക്കെയാണ് ഇതിനായിട്ട് ഉപയോഗപ്പെടുത്തിയിട്ടുള്ളത്. ഇവയൊന്നും കേടുകൂടാതെയും ഒക്കെ പോകാനായിട്ട്, നശിച്ചു പോകാതിരിക്കാനായിട്ടുള്ള ക്രമീകരണങ്ങളുണ്ട്. അതുപോലൊരു വനത്തിൻ്റെ ആ ഒരു വന്യമായ കാഴ്ചാനുഭവമാണ് ഈ ഭാഗത്തൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഇതുപോലെ അസ്ഥികൂട ഗാലറിയുണ്ട്. അവിടെ പ്രായപൂർത്തിയായ പെണ്ണാന, മാന്, അതുപോലെ തന്നെ മലയൻ ടാപ്പർ, ഇന്ത്യൻ വൈൽഡ് കഴുതകൾ, ഒട്ടകപ്പക്ഷി, എമു തുടങ്ങിയ മൃഗങ്ങളുടെ അസ്ഥികൂടങ്ങൾ പക്ഷികളുടെ ഗാലറിയോട് ചേർന്നുള്ളൊരു ചെറിയ ഹാളിലായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഫിൻ തിമിംഗലത്തിൻ്റെ താഴത്തെ താടിയലിൻ്റെ ഭീമാകാരമായ അസ്ഥികൾ ഇവിടുത്തെ ഒരു ശ്രദ്ധേയമായ പ്രദർശനമാണ്. എല്ലിൻ്റെ ഘടനയിൽ സാമ്യം കാണിക്കുന്നതിനായിട്ട് മനുഷ്യക്കുരങ്ങുകളുടെയും മനുഷ്യൻ്റെയും ഏതാനും അസ്ഥികൂടങ്ങളും ഇവിടെ മറ്റൊരു ഭാഗത്തായിട്ട് പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ആനക്കൊമ്പിൽ നിർമ്മിച്ചൊരു മനുഷ്യൻ്റെ അസ്ഥികൂടം സാധാരണ സന്ദർശകർക്ക് വളരെയേറെ താല്പര്യമുള്ള കാഴ്ചയാണ്. ഇത് നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് അറിവും അതുപോലെ തന്നെ കൗതുകമൊക്കെ ജനിപ്പിക്കുന്ന രീതിയിലുള്ള പ്രദർശന സ്റ്റാളുകളാണ്. ഇവിടെ വളരെ നീറ്റായിട്ടിത് കൈകാര്യം ചെയ്തു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത. പാമ്പുകൾ, പല്ലികൾ, ആമകൾ തുടങ്ങിയ ഉരഗങ്ങളെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഗാലറികളുണ്ട്. ഇത് നമുക്ക് ഈ ഭാഗത്ത് കൂടുതലും വനത്തിലെ കാഴ്ചകളാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പോൾ വരയമ്പുലിയെയും അതുപോലെ തന്നെ ജിറാഫിനെയും ഒക്കെ നമുക്ക് ഈ ഭാഗത്ത് കാണാം. തെക്കൻ കേരളത്തിലെയും തമിഴ്നാട്ടിലെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശേഖരിച്ച പാറകളുടെയും ധാതുക്കളുടെയും മാതൃകകൾ ഈ ഭൂമിശാസ്ത്ര ശേഖരത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എണ്ണമറ്റ സമുദ്രജീവികളുടെ അസ്ഥികൂട അവശിഷ്ടങ്ങൾ ഉൾച്ചേർത്ത മിനുക്കിയ ചുണ്ണാമ്പ് കല്ല് മേശയുടെ മുകൾ ഭാഗം ഈ ഗാലറിയുടെ ആ ഗാലറിയിലൊരു പ്രധാനപ്പെട്ട കാഴ്ചയാണ്. സിംഹം, കടുവ, പുലി, പെരുമ്പാമ്പ്, കാട്ടുപന്നി, കാട്ടുമരങ്ങൾ തുടങ്ങിയ രൂപങ്ങൾ നമുക്ക് ഇവിടെ കാണാം. മൃഗങ്ങളുടെ വാസസ്ഥലങ്ങളും പ്രത്യേകതകളുമാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പക്ഷികളുടെ ഗാലറിയിൽ അപൂർവങ്ങളായ പക്ഷികളുടെ രൂപങ്ങളും ശരീരഭാഗങ്ങളുമാണ് ഒരുക്കിയിട്ടുള്ളത്. പക്ഷി ഗവേഷകർക്ക് ഏറെ പ്രയോജനപ്പെടുന്ന രീതിയിലുള്ളതാണ് ഈ ഗാലറി. ഉരഗങ്ങളുടെയൊക്കെ ഗാലറി നമുക്ക് ഒരു കൗതുക കാഴ്ചകൾ തന്നെയാണ്. ഏഷ്യ, ആഫ്രിക്ക, അമേരിക്ക എന്നിവിടങ്ങളിൽ കാണപ്പെടുന്ന മൃഗങ്ങളെ ജൈവ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾക്കനുസരിച്ച് വേർതിരിക്കപ്പെട്ട ആവാസ വ്യവസ്ഥയിലാണ് ഇവിടെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്. കടലാമ, കരയാമ എന്നിവ മുട്ടയിടുന്ന ടോർട്ടോറീസ് ക്യാബിൻ, സന്ദർശകർക്ക് ആശയവിനിമയം നടത്തുന്നതിനുള്ള ടച്ച് സ്ക്രീൻ കിയോസ്കുകൾ അത് നേരത്തെ പറഞ്ഞതാണ്. ഇൻഫർമേഷൻ പാനലുകൾ തുടങ്ങിയവയെല്ലാം ഈ പുതിയ സംവിധാനത്തോടൊപ്പം സജ്ജീകരിച്ചിട്ടുണ്ട്. കടുവയും പുലിയും സിംഹവും കാട്ടിലെ തങ്ങളുടെ ആവാസ വ്യവസ്ഥയിലെന്ന പോലെ തന്നെ ഇവിടെ സന്ദർശകർക്ക് മുന്നിലും കാണാം എന്നുള്ളതാണ് ഒരു പ്രത്യേകത. അസ്ഥി മാത്രമാണെങ്കിലും തലയെടുപ്പോടെയുള്ള ആന, പുഴയിൽ മുതലകൾ, കാട്ടിലെ മരക്കൊമ്പിൽ കിളികൾ, രണ്ട് കോടി വർഷം പഴക്കമുള്ള ഫോസിലുകൾ, കൊമ്പ് കണ്ടാൽ തന്നെ വമ്പ് ഊഹിക്കാവുന്ന തരത്തിലുള്ള കാട്ടുപോത്ത് തുടങ്ങി ചലിക്കാത്ത പക്ഷികളും മൃഗങ്ങളും ഒക്കെ ഒരുക്കുന്ന ജൈവ വൈവിധ്യം ഇവിടെ വിസ്മയിപ്പിക്കുന്നതാണ്. ഏഷ്യൻ, ആഫ്രിക്കൻ, അമേരിക്കൻ സോണുകൾ ഒരുക്കിയാണ് ജന്തുക്കളുടെ മാതൃകകൾ പൊതുവെ പ്രദർശിപ്പിച്ചിട്ടുള്ളത്.
ഗവേഷകരെയും അതുപോലെ തന്നെ വിദ്യാർത്ഥികളെയും സാധാരണക്കാരെയും ഒക്കെ ഇവിടെ കാത്തിരിക്കുന്നത് മറ്റെങ്ങും കാണാൻ കഴിയാത്ത തരത്തിലുള്ള ഒരു അറിവിൻ്റെ ലോകം തന്നെയാണ്. കൂടുതൽ ജനകീയമാക്കുന്ന തരത്തിലാണ് ഇവിടെ ഈ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. ശേഖരത്തിൻ്റെ വൈവിധ്യത്തിൽ മുമ്പും ഒന്നാമതായിരുന്നെങ്കിലും സാധാരണക്കാരെ കൂടി ആകർഷിക്കുക എന്നുള്ള ലക്ഷ്യമായിരുന്നു. ഈ അവധി ദിവസങ്ങളിലൊക്കെ നല്ല തിരക്ക്, ഈ വെക്കേഷനൊക്കെ നല്ല തിരക്കാണ് ഇവിടെ ഉണ്ടായത്. അപ്പോൾ ഒരുപാട് അറിവുകൾ സമ്മാനിക്കുന്ന ഈ മ്യൂസിയം നിങ്ങളെല്ലാവരും ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.